എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ കൊടും ക്രൂരന് ജാമ്യം അനുവദിച്ച് കോടതി. നമ്മളെല്ലാവരും കേട്ട ഒരു സംഭവമാണ് സ്ത്രീധന പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയ വിസ്മയുടെ കേസ്. ഈ കേസിൽ പ്രതി കിരൺകുമാറിന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയാണ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചത്. ഹൈക്കോടതി അപ്പീലിൽ തീരുമാനമെടുക്കുന്നതുവരെ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്ന ഹർജി അംഗീകരിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഹൈക്കോടതി അപ്പീലിൽ തീരുമാനമെടുക്കും വരെ കിരൺകുമാറിന് ജാമ്യത്തിൽ തുടരാം. കേസിൽ ശിക്ഷിക്കപ്പെട്ട കിരൺകുമാർ നിലവിൽ പരോളിലാണ്. അവസാന ഘട്ടത്തിലും സംസ്ഥാന സർക്കാർ ഹർജിയെ ശക്തമായിട്ട് എതിർത്തിരുന്നു. ശിക്ഷ മരവിപ്പിക്കണം, ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു കിരൺകുമാറിന്റെ ഹർജിയിലെ ആവശ്യം. നേരത്തെ ഇതേ ആവശ്യങ്ങളുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ 2 വർഷമായിട്ടും ഹൈക്കോടതി ഹർജിയിൽ തീരുമാനമായില്ല. തുടർന്നാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. 10 വർഷം തടവ് ശിക്ഷ വിധിച്ച വിചാരണ കോടതി വിധിക്കെതിരെയാണ് പ്രതി കിരൺ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ലെന്നായിരുന്നു കിരൺകുമാറിന്റെ ഹർജിയിലെ വാദം. വിസ്മയുടെ ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ല എന്ന് പ്രതി ഹർജിയിൽ ആരോപിച്ചിരുന്നു. 2021 ജൂണിലാണ് സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഭർത്തൃവീട്ടിൽ BAMS വിദ്യാർത്ഥിനിയായ വിസ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരു പെൺകുട്ടിയെ ഭർത്താവിൻ്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടും ഇതിനൊന്നും യാതൊരു കാരണവുമില്ലെന്നാണോ ഇവരൊക്കെ വിചാരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസിനും മറ്റും ഇത്തരത്തിലുള്ള കേസുകൾ കൃത്യമായി തെളിയിക്കാൻ പറ്റാത്തത്? ശരിക്കും പറഞ്ഞാൽ ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിക്കേണ്ടത്. ഒരു വ്യക്തിയെ ടോർച്ചർ ചെയ്ത് ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, അല്ലെങ്കിൽ കൊന്നതായിരിക്കാം, എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഒരുപാട് പെൺകുട്ടികളാണ് ഈ ഡൗറി സിസ്റ്റത്തിൻ്റെ ഇരയായിട്ട് മരിക്കുന്നത്. പെൺകുട്ടികളോട് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വിദ്യാഭ്യാസം തീരുന്നതിന് മുമ്പോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലാതെയുള്ള വിവാഹങ്ങളിൽ ഒരു രീതിയിലും നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ആദ്യത്തെ ഉദ്ദേശം എങ്ങനെയെങ്കിലും പഠിച്ച് ഒരു നല്ല ജോലി നേടിയെടുക്കുക എന്നത് മാത്രമാവട്ടെ. വിവാഹം എന്നത് രണ്ടാമത്തെ കാര്യമാക്കി നിങ്ങൾ വെക്കുക. ഒരിക്കലും ജീവിതത്തിൽ വിവാഹമാണ് ഏറ്റവും വലിയ സംഭവമെന്ന് ചിന്തിച്ച് നിങ്ങളുടെ വിദ്യാഭ്യാസവും ജോലിയുമൊക്കെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്.
ചെറുക്കന് ജോലിയുണ്ട്, അതുകൊണ്ട് പെണ്ണിന് ജോലിയുടെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു വിവാഹമാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ ആ വിവാഹം ഡ്രോപ്പ് ചെയ്യുക. കാരണം നിങ്ങളെ അവർക്ക് വേണ്ടത് വെറുമൊരു വേലക്കാരിയായിട്ട് മാത്രമാണ്. മാത്രമല്ല, നിങ്ങൾ ജോലിയില്ലാതെ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭർത്താവ് കൊണ്ടുവരുന്ന പൈസയ്ക്ക് വേണ്ടി കൈനീട്ടി ജീവിക്കേണ്ട ഗതികേടിലുമാണ്. നിങ്ങൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ വരുന്ന ടോർച്ചറുകളെ പ്രതികരിക്കാനോ ഉള്ള കഴിവില്ലാതെയായി പോകും. അധിക സ്ത്രീധന പീഡനവും നടക്കുന്നത് പൈസയുള്ള വീടുകളിലെ പെൺകുട്ടികളെ വെച്ച് തന്നെയാണ്. കാരണം അവിടെ നിന്ന് ഒരുപാട് പൈസ വീണ്ടും മേടിച്ചെടുക്കാം എന്ന ചിന്തയിൽ ചില വൃത്തികെട്ടവന്മാരാണ് ഇത്തരം ഡൗറി കളികൾ കളിക്കുക. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ പ്രത്യേകിച്ചും വിദ്യാഭ്യാസം നേടുകയും നല്ലൊരു ജോലിയിൽ നിങ്ങൾ ഏർപ്പെടുകയും ചെയ്തതിന് ശേഷം മാത്രം വിവാഹം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കുക. വിവാഹം എന്ന് പറയുന്നത് ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിട്ട് ഒരിക്കലും കൊണ്ടു നടക്കരുത്. കാരണം ഈ വിവാഹമെന്ന സ്വപ്നം പലരുടെയും ജീവനാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. സ്ത്രീയെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന പുരുഷന്മാർ മാത്രമേ ഇനി മുതൽ വിവാഹ ജീവിതം ലഭിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് പെൺകുട്ടികളാണ് വിജിലൻ്റ് ആവേണ്ടത്. ഏതെങ്കിലും ആൺകുട്ടിയെ കണ്ടാലുടനെ അവരെ അവരുടെ പുറകെ പോവുകയോ സ്നേഹിക്കുകയോ പ്രണയിക്കുകയോ അല്ലെങ്കിൽ മാതാപിതാക്കൾ പറയുന്ന ഒരു ചെറുക്കനെ വിവാഹം കഴിക്കുകയോ എന്ന നിലയിലേക്ക് ഒരു പെണ്ണും തരം താഴാനായിട്ട് പാടില്ല. നീ നിന്റെ വാല്യൂ തിരിച്ചറിയുക. നീ ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിവുള്ള വ്യക്തിയാണെന്ന് പ്രൂവ് ചെയ്യുക. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ചെറുക്കൻ്റെ കീഴിൽ പോയി അടിമയെ പോലെ ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല. ഇനിയും നമ്മുടെ സമൂഹത്തിൽ മാറ്റം വരുത്തേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. അച്ഛനും അമ്മയോടുമൊപ്പമുള്ള വിവാഹത്തിനു ശേഷവുമുള്ള വാസം അവസാനിപ്പിക്കേണ്ട കാലമൊക്കെ അതിക്രമിച്ചു. ആണും പെണ്ണും കല്യാണം കഴിഞ്ഞാൽ അതൊരു വാടക വീടാണെങ്കിലും സ്വന്തമായി ആ വീട്ടിലേക്ക് മാറുക എന്നത് മാത്രമാണ് സമാധാനത്തോടെ ജീവിക്കാനുള്ള മറ്റൊരു വഴി. കുടുംബജീവിതത്തിൽ ഭാര്യയുടെ അച്ഛനോ അമ്മയെയോ സഹോദരങ്ങളെയോ അതേപോലെ തന്നെ ഭർത്താവിൻ്റെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളെയോ ഒരു രീതിയിലും ഇടപെടുത്താനായിട്ട് പാടില്ല. ഭാര്യയും ഭർത്താവും ഒന്നിച്ചുള്ള ഒരു ജീവിതമാണ് തുടങ്ങേണ്ടത്. അല്ലാതെ രണ്ട് കുടുംബങ്ങളും അവരുടെ കൂട്ടുകുടുംബങ്ങളും ഒന്നിച്ചുള്ള ഒരു ജീവിതമല്ല ഒരു ഭാര്യയും ഭർത്താവും തുടങ്ങേണ്ടത്. പല കുടുംബങ്ങളിലും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളൽ വീഴാൻ കാരണമായിട്ടുള്ളത് മാതാപിതാക്കളുടെ ഇടപെടലുകളുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും നല്ലൊരു തീരുമാനങ്ങൾ എടുത്തതിന് ശേഷം മാത്രം വിവാഹത്തിലേക്ക് കടക്കുക. വളരെ ചെറിയ രാജ്യങ്ങളിൽ മാത്രമുള്ള ഒരു പ്രത്യേക നിയമമാണിത്. പെണ്ണ് കല്യാണം കഴിച്ച് ആണിൻ്റെ വീട്ടിലേക്ക് പോവുക എന്നത് ഒരു രീതിയിലും ഒരു പെണ്ണിന് മറ്റൊരു വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്തു പോകാനായിട്ട് പറ്റില്ല. വളരെയധികം ബുദ്ധിമുട്ടുകളായിരിക്കും ഓരോ സ്ത്രീയും അനുഭവിക്കേണ്ടി വരിക.
അതുകൊണ്ട് തന്നെ ഇത് കണ്ടറിഞ്ഞ പുരുഷൻ തന്നെയാണ് സ്ത്രീയും പുരുഷനും ഒന്നിച്ചുള്ളൊരു ജീവിതം തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ ആണിൻ്റെ മാതാപിതാക്കൾക്കോ പെണ്ണിൻ്റെ മാതാപിതാക്കൾക്കോ ഒന്നും തന്നെ യാതൊരു റോളുമില്ല. അതുകൊണ്ട് തന്നെ ഓരോ സ്ത്രീയും ചിന്തിക്കുക, ചിന്തിച്ച് മാത്രം വിവാഹത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് വിവാഹമെന്ന് ചിന്തിച്ച് സ്വയം പടുകുഴിയിൽ വീഴാതെ ഇരിക്കേണ്ടത് സ്ത്രീയുടെ ഉത്തരവാദിത്തമാണ്. പുരുഷനല്ല വലിയ നഷ്ടങ്ങൾ ഉണ്ടാവാറുള്ളത്. ഇവിടെയെല്ലാം ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് സ്ത്രീകളുടേതാണ്. എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ പെൺകുട്ടികൾക്ക് സ്ത്രീധനം കൊടുക്കുന്നത് നിർത്തുക. സ്വർണം വാരിപ്പൂശി ഇടിയിപ്പിക്കുന്നതും നിർത്തുക. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ആവശ്യമുള്ളത് അവർ തന്നെ വാങ്ങിയിടട്ടെ. ഇതിനു വേണ്ടിയിട്ട് പേരൻസ് ഒരു രീതിയിലും പൈസ ചെലവാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അവരുടെ വിവാഹം അവർ തന്നെ നടക്കട്ടെ. അവർ തന്നെ ചെക്കനെയും പെണ്ണിനെയും കണ്ടുപിടിക്കട്ടെ. അല്ലാതെ ഇങ്ങനെ വിവാഹം നടത്തി കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ മക്കൾ നഷ്ടപ്പെട്ട് ജീവിതകാലം മുഴുവൻ നിങ്ങൾ ദുഃഖത്തിൽ ആയേക്കാം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളും അതേപോലെ തന്നെ പെൺകുട്ടികളും ഒപ്പം ആൺകുട്ടികളും നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ ജീവിക്കുക. അതിൻ്റെ ഇടയിലേക്ക് വേറെ ആരെയും വരുത്താതിരിക്കുക. ഒരു കാരണവശാലും ഒരു പവൻ പോലും ഡൗറി കൊടുക്കാതിരിക്കുക. സ്വയം അധ്വാനിച്ചുണ്ടാക്കുന്ന സ്വർണവും പണവും ഉപയോഗിച്ച് മാത്രം വിവാഹം നടത്താൻ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മാതാപിതാക്കൾ പ്രേരിപ്പിക്കുക. അല്ലെങ്കിൽ ഇതേപോലെ വിസ്മയമാർ ഇനിയും ഉണ്ടാകും. ഒരു വിസ്മയല്ലല്ലോ, നമ്മൾ എത്രയോ പേരെ ഇതുപോലെ കണ്ടതാണ്. സൗന്ദര്യമില്ലാത്തതിൻ്റെ പേരിൽ, ഡൗറി കുറഞ്ഞതിൻ്റെ പേരിലൊക്കെ ആത്മഹത്യ ചെയ്ത ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇനി ഒരു പെൺകുട്ടി പോലും ഡൗറി കൊടുക്കുന്നതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ.